ഹായ് ഹലോ, ഞങ്ങളെ നഖം വെട്ടാൻ പോവാട്ടോ. പാറുവിന് നഖവും മുടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വളരും. ഈ കഴിക്കുന്ന ഭക്ഷണവും മരുന്നും ഒക്കെ ഈ നഖത്തിനൊക്കെയാ കിട്ടുന്നത് വിചാരിക്കും. ഇന്ന് ഞായറാഴ്ചയാണ്, ഞങ്ങൾക്ക് ഇവിടെ അമ്പലത്തിൽ പൂജ ഉള്ളതുകൊണ്ട് പാറും ഭൗമിയും എല്ലാവരും നേരത്തെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് നഖം വെട്ടാൻ. ആഴ്ചയിൽ ആഴ്ചയിൽ നഖം വെട്ടണം പാറു. പാറു ഇപ്പോ കൈ നന്നായിട്ട് വലിക്കും, ബലം പിടിക്കും. അപ്പൊ ഞാൻ മുറുക്കി പിടിച്ചിട്ടാണ് നഖം വെട്ടുക.
നിങ്ങൾക്ക് നഖം കടിക്കുന്ന ശീലമുണ്ടോ? എനിക്ക് നല്ല അസലായിട്ടുണ്ട് കേട്ടോ. ഓർമ്മയില്ലാതെ വീണ്ടും വീണ്ടും കടിച്ചു പോകും. നമ്മുടെ ഈ നഖത്തിൻ്റെ അടിയിൽ അസുഖങ്ങൾ പരത്തുന്ന 32ഓളം ബാക്ടീരിയകളും 28ഓളം ഫംഗസുകളും ഉണ്ടത്രേ. ഇനി കടിക്കുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തോളൂ ഉണ്ട് കേട്ടോ, ഇത്രയും സാധനങ്ങൾ നമ്മളെ വയറ്റിലേക്ക് എത്തുന്നുണ്ടെന്ന്, ഇൻക്ലൂഡിങ് മീ. എന്തൊക്കെ പറഞ്ഞാലും ഓർമ്മയില്ലാതെ വീണ്ടും വീണ്ടും കടിക്കും കേട്ടോ. എന്തെങ്കിലും ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ വിരലുകൾ ഞാനറിയാതെ എൻ്റെ വായിലെത്തുട്ടോ, നഖം കടിക്കാൻ വേണ്ടിയിട്ടേ.
അപ്പൊ എന്തായാലും പാറുവിന്റെ ഈ ആഴ്ചത്തെ നഖം വെട്ടൽ ടാസ്ക് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
സെറ്റായിട്ടോ. കൈകൾ നോക്കൂ വെട്ടി, കാലുകൾ നോക്കൂ. ഓക്കെ, അപ്പൊ ടാറ്റാ ടാറ്റാ പറ, ടാറ്റാ.